ആക്രമിക്കപ്പെട്ട തെങ്ങിനുള്ളിൽ കൊമ്പൻചെല്ലിയെ തിരയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ ചാണകം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തിരയുന്നതാണ് ഏറ്റവും ഉത്തമം. അതിൽ തിരയുകയാണെങ്കിൽ അടുത്ത തെങ്ങിനെ ഇവരുടെ ഉപദ്രവത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ കഴിയും. ഇവൻ ചാണകപ്പുഴു. നമ്മൾ വെറും ചാണകപ്പുഴു എന്ന് പറഞ്ഞ് എഴുതി തള്ളും. എന്നാൽ ഇവൻ ചാണകപ്പുഴുവല്ല, ഇവൻ രൂപമാറ്റം വന്ന് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട വിളയെ പാടെ നശിപ്പിച്ച് തീർക്കുന്നത് ഇവനിലൂടെയാണ്. ഇവനാണ് കൊമ്പൻചെല്ലി വണ്ട് ഒക്കെ ആയി മാറുന്നത്. പക്ഷേ നമ്മളത് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. അനേകം വണ്ടുകളും കൊമ്പൻചെല്ലികളും ഇതിൽ നിന്നും ഉരുത്തിരിഞ്ഞ് പറന്നുപോയി. അപ്പോൾ ഇന്ന് ഒരു തെങ്ങ് പോവാനിടയായി. അടുത്ത വർഷം കൊല പൊട്ടാൻ പാകത്തിനുള്ളൊരു തെങ്ങാണ് ഈ കൊമ്പൻചെല്ലിയുടെ ആക്രമണത്തിൽ പാടെ നശിച്ചു പോയത്. ഇനി ഇത് വെട്ടി നോക്കിയാൽ അറിയാം എന്താ പാടെന്നുള്ളത്. കുറേയൊക്കെ നമ്മൾ വെട്ടിയിട്ടുണ്ട്. ഇനി ഇത് പൂർണ്ണമായിട്ടും വെട്ടി നോക്കിയാൽ അറിയാം എന്താണെന്നുള്ളത്. അപ്പോൾ തെങ്ങ് പോകുമ്പോൾ നമ്മൾ തലയിൽ കൈ വെക്കും. എന്നിട്ട് കൊമ്പൻചെല്ലിയെ തുരത്താനുള്ള മാർഗങ്ങളൊക്കെ നമ്മൾ നോക്കും. എന്നാൽ കൊമ്പൻചെല്ലിയെ വളർത്തി ഉണ്ടാക്കുന്നത് നമ്മൾ തന്നെയാണെന്നുള്ളത് നമ്മൾ അറിയുന്നില്ല. ചാണകത്തിലെ പുഴു, ചാണകത്തിലെ പുഴു എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കും ചെയ്യും. അങ്ങനെ ചാണകത്തിലെ പുഴുവിനെ നമ്മൾ വെറുതെ വിടും ചെയ്യും. അതുണ്ടാവാൻ വേണ്ടി നമ്മൾ പല മാർഗങ്ങളും ചെയ്ത് വളച്ചാക്കൊക്കെ കൊണ്ടുവന്ന് ഇതുപോലെ അട്ടിയിട്ട് വെക്കും. എന്നാൽ അതൊക്കെ വളം ഇറക്കിയ പാടെ നമ്മൾ തെങ്ങിന് കഴുങ്ങിനൊക്കെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം നമ്മളത് എടുത്തു വെക്കുമ്പോൾ നമ്മൾ കുറച്ച് കെയർ ചെയ്യേണ്ട കാര്യമാണ് നമ്മളിവിടെ പറയുന്നത്. നമ്മളിതിവിടെ ഇറക്കാൻ കാരണം, ഇത് ഇങ്ങനെ ഇതേപോലെ വെക്കാൻ കാരണം നമ്മൾ പല പ്ലാന്റുകളും ചെടികളൊക്കെ എന്താ അപ്പോൾ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മളിത് ഇറക്കി വെച്ചത്. പക്ഷേ നമ്മളത് അതിൻ്റെ രീതിയിൽ നമ്മൾ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ കൊമ്പൻചെല്ലിയൊന്നും കൂടുതലായിട്ട് വളർന്നു പോയില്ലായിരുന്നു. ഇതുപോലെ ചാണകച്ചാക്കൊക്കെ നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഒരു 2-3 മാസം കഴിയുമ്പോൾ ഇതിൽ ചാണകപ്പുഴു ഇതേപോലെ പുറപ്പെടുകയാണ്. അപ്പോൾ ഈ ചാണകപ്പുഴു എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് കറുപ്പായി തുടങ്ങിക്കണം, ചുവപ്പ് കളറായി തുടങ്ങിക്കണം. അത് കൊമ്പൻചെല്ലിയും വണ്ടൊക്കെ ആയി തീരാൻ വേണ്ടിയുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ചാണകപ്പുഴു വെറും വെളുത്തിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒരുവിധം മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കാണിച്ചു തരാം. ഇത് ഒരു ചാണകക്കട്ട പോലെ അവസാനം ഇതിങ്ങനെ ഒരു കട്ടയായിട്ട് മാറും. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ് ഇത് ചാണകപ്പുഴു ഇരിക്കൽ. ചാണകപ്പുഴു ഇരുന്നിരുന്ന് അത് പിന്നെ വേറൊരു ചുവപ്പ് രൂപത്തിലേക്ക് മാറും. അപ്പോൾ നമ്മളിത് അവിടെ കാണിച്ചിട്ടുണ്ട്, ഓരോന്ന് ഇങ്ങനെ വെട്ടുമ്പോൾ ചത്തുപോയതാണ് ഇതൊക്കെ. അപ്പോൾ ഇതാണ് ആ ചുവപ്പ് നിറത്തിൽ വരുന്നത്. അങ്ങനെ ആ ചുവപ്പ് നിറം കഴിഞ്ഞിട്ട് പിന്നെയാണ് അവർ ചിറക് നല്ല രീതിയിലുള്ള കറുപ്പ് രീതിയിലേക്ക് വരുന്നത്. കറുപ്പ് തൂവലും ഇതൊക്കെ ആയിട്ട് വരുന്നത് ഇപ്പോഴാണ്. ഇതുപോലുള്ള ഒരു കൂട് പോലെ ഉണ്ടാവും, ഒരു അറ പോലെ. അപ്പോൾ അതുകൊണ്ട് പൊട്ടിച്ചെടുത്താൽ നമുക്ക് ഇതേപോലത്തെ വണ്ടിനെ കിട്ടും. ഇതിപ്പോൾ നമ്മൾ കുറേയേറെ നമുക്കിതിൽ നിന്ന് കിട്ടി, നമ്മളെല്ലാത്തിനെയും കൊന്നു. അപ്പോഴാണ് നമ്മൾ പറമ്പൊക്കെ ഒന്ന് നോക്കിയത്. അപ്പോൾ നോക്കുമ്പോഴാണ് ഒരു തെങ്ങ് പാടെ പോയതായിട്ട് കണ്ടത്. നമ്മളിപ്പോൾ എന്നും ഇതിൻ്റെ ചോടെ കൂടി നടക്കുന്നതാണ്, പക്ഷേ നമ്മൾ കണ്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് ചാണകം എടുക്കുമ്പോൾ നമ്മൾ കൊമ്പൻചെല്ലിയെ കണ്ടപ്പോഴാണ് നമ്മൾ തെങ്ങൊക്കെ ഒന്ന് സന്ദർശിച്ചത്. അപ്പോഴാണ് തെങ്ങ് കേടുവന്ന് കണ്ടത്. അപ്പോൾ നമ്മളിതുപോലെ ചാണകം കൊണ്ടുവന്ന് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അന്നേരം തന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് തെങ്ങിനൊക്കെ ഉപയോഗിക്കാം. തെങ്ങിന് ഏതിനൊക്കെ വേണ്ടത് വെച്ചാൽ അന്നേരം ഉപയോഗിച്ചാൽ അതിന് പ്രശ്നമില്ല. എന്നാൽ ഇതുപോലെ നമ്മൾ ചാണകം എവിടെയെങ്കിലും കൂട്ടിയിടുക അല്ലെങ്കിൽ ചാക്കിലാക്കി വെക്കുക എന്തെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അതിൽ കുറച്ച് ചാരം ചേർക്കുക. കുറച്ച് ചാരം ചേർത്തിട്ട് നന്നായിട്ട് ഉണക്കുക. കുറച്ച് ചാരം ചേർത്താൽ മതി, കൂടുതൽ ചാരം ചേർത്താൽ ചിലതിന് പറ്റില്ല. അപ്പോൾ കുറച്ച് ചാരം ചേർത്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉണക്കി പൊടിച്ച രൂപത്തിലാക്കുക. ഉണക്കി പൊടിച്ച രൂപത്തിലാക്കിയിട്ട് നമ്മൾ ചാക്കിലോ മറ്റോ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാണകപ്പുഴുവിൻ്റെ ഉപദ്രവം നമ്മൾ അനുഭവിക്കേണ്ടി വരില്ല. ചാണകപ്പുഴു കൂടുതലും ഉണ്ടാകുന്നത് ഇതുപോലുള്ള ചാണകക്കുഴിയിൽ നിന്നും മറ്റുമാണ്. ഇപ്പോൾ ചാണകക്കുഴിയിൽ നിന്നുണ്ടാകാൻ സാധ്യതയില്ലെന്ന് തോന്നുന്നു. വെച്ചാൽ ചാണകം ആകുമ്പോഴേക്കിനും ആരെങ്കിലുമൊക്കെ വാരിക്കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ ഇതേപോലെ കൊണ്ടുവന്ന് വെക്കുന്നതിലാണ് ഈ ചാണകപ്പുഴു ഉണ്ടാകുന്നത്. അപ്പോൾ ചാണകം നമ്മളിങ്ങനെ എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. കുറച്ച് വെണ്ണൂറ് ചേർത്തിട്ടൊന്ന് ഉണക്കി ചെറുതായിട്ടൊന്ന് ഉണക്കം തട്ടിയിട്ട് നമ്മൾ ചാക്കിലാക്കി വെച്ചാൽ മതി. എന്നാൽ പിന്നെ അതിൽ ചാണകപ്പുഴുവും വരില്ല. പിന്നെ അതിലൂടെ നമുക്ക് ഇതേപോലുള്ള വണ്ടിൻ്റെ ആക്രമണം, കൊമ്പൻചെല്ലിൻ്റെ ആക്രമണമൊന്നും നമുക്കുണ്ടാവില്ല. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ഇങ്ങനെ ഈ ചാക്കിലൊക്കെ ഇങ്ങനെ കണ്ടറിയാം, ഓട്ട കണ്ടില്ലേ, ഈ ഓട്ടമൊക്കെ ഈ വണ്ടായിട്ട് അവിടുന്ന് പറന്നു പോയതാണ്. അപ്പോൾ വണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവർ ചാക്കിന് ഓട്ടോ തുളച്ച് പറന്നു പോവാണ്. പറന്നു പോയാൽ പിന്നെ നമ്മളെ പറമ്പിൽ തന്നെ പറന്നു പോകുമ്പോൾ നമ്മൾ തെങ്ങിനെ തന്നെ അവർ ഉപദ്രവിക്കുക. കൂടുതലും തൈത്തെങ്ങിനാണ് നമുക്കിത് കാണാൻ കഴിയുക. കാരണം മുകളിലേക്ക് കൂടുതലായിട്ട് മുകളിലേക്ക് അവർ പറന്നു പോലെങ്കിലും എന്നാലും തൈത്തെങ്ങ് അതിൻ്റെ ഇളയ ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അവർക്ക് കുത്തി നശിപ്പിക്കാൻ തോന്നും, എളുപ്പമാണ്. അപ്പോൾ ഏതായാലും നമ്മളെ തെങ്ങൊക്കെ ഒന്ന് പോയ മാതിരിയാണ്. അപ്പോൾ തെങ്ങിൻ്റെ ഈ കേടുവന്ന ഭാഗം പൂർണ്ണമായിട്ടും വെട്ടി നോക്കിയതിൻ്റെ ശേഷം തെങ്ങിന് കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടാൽ നമുക്കതിന് മരുന്ന് വെക്കുന്നതൊക്കെ നമ്മൾ കാണിക്കാം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം കൊമ്പൻചെല്ലിയെ നമ്മൾ തന്നെ വളർത്തിയുണ്ടാക്കി പിന്നെ അതിനെ തുരത്താൻ എന്താണ് മാർഗം എന്ന് അന്വേഷിക്കുന്നതിനേക്കാൾ നല്ലത് കൊമ്പൻചെല്ലിയുടെ ഉൽപ്പാദനം തടയുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ മാർഗം. അല്ലാതെ കൊമ്പൻചെല്ലിയെ നമ്മൾ തെങ്ങിൽ തിരഞ്ഞു നടന്നിട്ട് കാര്യമില്ല. അപ്പോൾ അതാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഉണർത്താനുള്ളത്. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.